ഓരോ കാലങ്ങളിലും ഓരോ സീസണുകളിലും ഹിറ്റാവുന്ന ഓരോ തരം ഫാബ്രിക്കുകളുണ്ട്. അതിൽപ്പെട്ടതാണ് വത്തിക്കാൻ സിൽക്ക്. കോട്ടൺ ലവേഴ്സിന് പക്ക കോട്ടൺ അല്ല എന്നൊരു ഡീമെറിറ്റ് മാത്രം ഒഴിവാക്കിയാൽ എപ്പോഴും കംഫർട്ട് ലെവലിൽ സൂപ്പറായൊരു ഫാബ്രിക്കാണ് വത്തിക്കാൻ. അത് പ്ലെയിൻ ആൻഡ് പ്രിൻറ്റ് അങ്ങനെയാണ് വരുന്നത്. പ്രിൻറ്റ് വരുന്നത് 58 ഇഞ്ച് വിടുത്താണ്, 190 rupees per metre. സെയിമിന് matching plain colour കൂടെ വരുന്നുണ്ട്. 58 ഇഞ്ച് തന്നെയാണ് വിടുത്ത് വരുന്നത്, 150 rupees per metre. അപ്പോൾ നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിത് ടോപ്പ് പ്ലെയിൻ കൊണ്ട് ടോപ്പ് ജസ്റ്റ് ടോപ്പ് ചെയ്ത് ഇത് ദുപ്പട്ടയ്ക്കായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ഹെവി ഫാബ്രിക് അല്ല, ഒരു ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു സിൽക്ക് ഫിനിഷ് വരുന്ന ഒരു ഫാബ്രിക്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ നമുക്ക് സിൽക്കിൻ്റെ പോലെ അത്രയും വല്ലാതെ ഒരു കെയർ ചെയ്യും വേണ്ട, നോർമൽ വാഷ് ചെയ്യാനെല്ലാം പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതാണ് അതിൻ്റെ പ്ലെയിൻ വരുന്നത്. അപ്പോൾ നോർമലി നമുക്ക് printed top, plain bottom and dupatta അങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ പ്ലെയിൻ ടോപ്പ് യോക്കിന് വേണ്ടിയിട്ട് പ്രിൻ്റ് എടുക്കുന്നു, പിന്നെ എന്നിട്ട് അതേ പ്രിൻ്റ് കൊണ്ട് നമ്മളൊരു ദുപ്പട്ട സെറ്റ് ചെയ്യുന്നു, അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ് ഈ വത്തിക്കാൻ എന്ന് പറഞ്ഞ ഫാബ്രിക്. ചില പ്രിൻറ്റുകൾ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ, ഇങ്ങനെ വരുന്നു. അപ്പോൾ പ്രിൻറ്റിൻ്റെ എല്ലാം റേറ്റ് വരുന്നത് 190 rupees per metre. പ്ലെയിനിന് വരുന്ന റേറ്റ് 150 rupees per metre. ഇങ്ങനെ വരുന്നു. ഒരു ഭംഗിയുള്ള ഫോയിൽ പ്രിൻറ്റുകളോട് കൂടി നമുക്കൊരു സിൽക്ക് ഫിനിഷ് വരുന്നതാണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളത് പ്രോപ്പർ ലേസ് എല്ലാം അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പാർട്ടി വെയർ കൺസെപ്റ്റ് പോലെ ഇതിനെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനാണെങ്കിലും നല്ലതാണ്, ഫുൾ ഗൗൺ ചെയ്യാനും നല്ലതാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ കോട്ടൺ ലവേഴ്സിന് പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത് നമുക്കതിന് കോട്ടൺ ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. സിന്തറ്റിക് ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ ഇത് ബ്ലാക്കിൽ വരുന്നതാണ്, വത്തിക്കാൻ പ്ലെയിൻ വരുന്നതാണ്. ഇതിന് നമുക്ക് പ്രിൻ്റ് ഇല്ല. അപ്പോൾ നമുക്ക് നോർമൽ അജ്രക്കിൻ്റെ ഒക്കെ യോക്ക് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണെന്നും കൂടെ പറയുക.